ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചരി തലേദിവസം കുതിർത്തി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ കുറച്ച് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാ അപ്പത്തിനെ കരച്ചെടുക്കുന്ന പോലെ തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ. വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും അര ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റും ഒരു ടീസ്പൂൺ അളവിൽ നല്ല വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നോർമലി അപ്പം ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങോട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ നല്ലോണം സ്പൂൺ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി വെക്കാം. ഇത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല വൈറലായ ഒരു അപ്പ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിൽ പറയുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് ഫെർമെൻ്റ് ആയി കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ എന്തായാലും റിസ്ക് എടുത്തിട്ടില്ല. ഞാൻ രാത്രിയാണ് കേട്ടോ അരച്ച് വെച്ചത്. അപ്പോൾ ഇതാ രാവിലെ നോക്കുമ്പോഴത്തേക്കും നല്ലോണം മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫെർമെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ പഞ്ചസാരയും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട. ഒരു നുള്ളു ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതാ ഞാനൊരു അപ്പച്ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ചൂടാടുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നോർമലി അപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്നങ്ങോട്ട് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. സാധാ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. കുറച്ച് നേരം കൂടി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പം തന്നെ ഇതേ ഇതേപോലെ നല്ല ഹോൾസ് ഒക്കെ വരും കേട്ടോ. അപ്പം നല്ല ഹോൾസും കാര്യങ്ങളൊക്കെ വന്ന ശേഷം മാത്രം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ചാൽ പിന്നെ മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പച്ചരിയൊക്കെ കുതിർത്താൻ മറന്നാലും തന്നെ രാത്രി ഇതേപോലെ ചെയ്തെടുത്താൽ നമുക്ക് രാവിലെ നല്ല കിട്ടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you.